കെഎംഎം ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കീഴിലുള്ള കോളേജുകളിൽ പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ഇനി ഡിഗ്രി പഠനം തികച്ചും സൗജന്യമാകും. തൃക്കാക്കര, കുമ്പളം, ചൊവ്വര എന്നിവിടങ്ങളിലെ കെഎംഎം കോളേജുകൾ, കാക്കനാട് കൊച്ചിൻ arts and science college എന്നീ ക്യാമ്പസുകളിൽ BCom Finance and Taxation, Accounting, Corporation, Logistic Management, BBA, BCA, BSc Computer Science, Psychology, Cyber Forensic, Fashion Design, Mathematics, Microbiology, Biotechnology, Food Technology, BSW, BA English, Animation and Graphic Design എന്നീ കോഴ്സുകളിലേക്കാണ് സൗജന്യ പഠനത്തിന് അവസരം ലഭിക്കുക. എംജി സർവകലാശാലയുടെ ബികോം ഡിഗ്രിക്കൊപ്പം സർവകലാശാലയുടെ തന്നെ അംഗീകാരമുള്ള എസിസിഎ പഠിക്കാനും ഇവിടെ അവസരമുണ്ട്. ഒൻപത് പേപ്പറുകൾ എഴുതാതെ തന്നെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകാനുള്ള അവസരവും ഇവിടെയുണ്ട്. ഒരു പേപ്പർ മാത്രം എഴുതിയാൽ എസിസിഎ ഇന്റർ പാസ്സാകും. മൂന്ന് പേപ്പറുകൾ ഇന്റേൺഷിപ്പിന്റെ ഒപ്പം പാസ്സാകാനുള്ള അവസരവും കെഎംഎം ഒരുക്കുന്നുണ്ട്. 3 വർഷത്തെ ഈ കോഴ്സിന് ഫീസായി ഈടാക്കുന്നത് 2,65,000 രൂപ മാത്രമാണ്. കെഎംഎം ലോ കോളേജിലേക്കും ഇന്റഗ്രേറ്റഡ് എംസിഎക്കുമുള്ള അഡ്മിഷനും ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 7907380443, 9446097707 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. പൗരൻ ന്യൂസ് ബ്യൂറോ, കൊച്ചി.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ. തോട്ടയ്ക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജിഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.